ഹലോ ഗായ്സ് ഇന്നത്തെ വീഡിയോ ഒരു ചലഞ്ച് വീഡിയോ ആണ്. അത് എല്ലാവരും കാണണം കേട്ടോ. പിന്നെ ഷെയറും സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ ചെയ്യണം എല്ലാവരും. ആരും മറക്കരുതേ സബ്സ്ക്രൈബ് ചെയ്യുക ആരും മറക്കരുത് കേട്ടോ. ഇന്നങ്ങനെ നറുക്കെടുക്കുകയാണ്. മൂന്ന് പേരാണുള്ളത് ഗെയിം കളിക്കാൻ. അവർ ഓരോ നമ്പർ അവർ ഓരോ നമ്പർ എടുക്കുകയാണ്.
Left or right?
Right. Guys എനിക്ക് കിട്ടിയ ഉപ്പാണ്. നല്ല പുളിയുണ്ട്.
Left or right?
Left. ഏ എനിക്ക് കിട്ടിയത് ഓക്കെയാണ്. എനിക്ക് നല്ല ഇഷ്ടമായി, എനിക്ക് വളരെ ഇഷ്ടമായി. Left or right?
Left. Guys എനിക്ക് കിട്ടിയത് ഏ, മുളകാണ്.
എനിക്ക് കിട്ടിയത്
നല്ല എരുണ്ട്.
തിന്നുക്കോ തിന്നുക്കോ.
നല്ല എരുണ്ട്.
നല്ല എരിവുണ്ട്.
Left or right?
Left. Guys എനിക്ക് കിട്ടിയ നാരങ്ങാണ്. നല്ല പുളിയുണ്ട് guys. Left or right?
Left left. എനിക്ക് കിട്ടിയത് ഉപ്പാണ്. നല്ല പുളിയുണ്ട് ഗൈസ്. പുളിച്ചിട്ട് നിൽക്കാൻ വയ്യ, നല്ല പുളിയുണ്ട്.
Left or right?
Right. Oh guys എനിക്ക് കിട്ടിയ നാരങ്ങയാണ്. നല്ല പുളി ഉണ്ടായിരുന്നു.
Left or right?
Left. Guys എനിക്ക് കിട്ടിയ സിപ്പപ്പാണ്.
Left or right?
Right. എനിക്ക് കിട്ടിയ പഞ്ചസാരയാണ്. നല്ല ടേസ്റ്റിന് ഗെയ്സ്. എനിക്ക് കിട്ടിയ നല്ല സന്തോഷമായി. Left or right?
Right.
എനിക്ക്
എനിക്ക് കിട്ടിയത് ഏ, മൈദ എൻ്റെ മുഖത്ത് തേച്ചിട്ടുണ്ട്.
Left or right?
Left. Guys എനിക്ക് കിട്ടിയ ജംസാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടമായി. Left or right?
Right. അയ്യോ, എനിക്ക് മു- മുളകാണ് കിട്ടി. നല്ല എരിവുണ്ട് ഗയ്സ്, നല്ല എരു. എരിഞ്ഞിട്ട് നിൽക്കാൻ വയ്യ, എരിഞ്ഞിട്ട് നിൽക്കാൻ വയ്യ. Left or right?
Left. Oh guys എനിക്ക് വീണ്ടും മുളകാണ് കിട്ടിയത്. എനിക്ക് ഇനിയും വീഡിയോ എടുക്കുകയാണ്.
Left or right? Right.
Right. Oh guys എനിക്ക് ഉപ്പാണ് കിട്ടിയിട്ടുള്ളത്. നല്ല പുളി. Left or right?
Left. Guys എനിക്ക് ഓക്കെയാണ് കിട്ടിയത്.
Left or right?
Light. നല്ല പുളിൻ്റെ നാരങ്ങ എനിക്ക് കിട്ടി. നല്ല അടിപൊളി പുളിയാണ്. റൈറ്റ്.
Right. Oh guys എനിക്ക് ഏ, നാരങ്ങയാണ് കിട്ടിയിട്ടുണ്ടത്.
ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
കണ്ടവർ ലൈക്ക് അടി സബ്സ്ക്രൈബ് അടി.
കാണുന്നവർ ഷെയറും കമൻറ്റും ഇടുക.